ഒരു കാറിനെ സംബന്ധിച്ചിടത്തോളം, അതിൻ്റെ ഡ്രൈവറിനെ സംബന്ധിച്ചിടത്തോളം 360 ഡിഗ്രി camera എന്ന് പറയുന്നത് ഒഴിവാക്കാനാവാത്ത അവിഭാജ്യ ഘടകമൊന്നുമല്ല. പക്ഷെ ഒരു 360 ഡിഗ്രി camera ഉണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ വിഷ്വലിൽ കാണുന്ന പോലെയുള്ള ഇത്തരം സ്ക്രാച്ചുകളിൽ നിന്ന്, ഹിഡൻ ആയിട്ടുള്ള ബ്ലൈൻഡ് സ്പോട്ടുകളിലെ സ്ക്രാച്ചസിൽ നിന്നൊക്കെ നമുക്ക് ഒരു പരിധിവരെ രക്ഷപ്പെടാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ട്രാഫിക് ബ്ലോക്കിലോ അല്ലെങ്കിൽ വളരെ ടൈറ്റ് ആയിട്ടുള്ള പാർക്കിംഗ് സ്പേസിലൊക്കെ വാഹനങ്ങൾ തൊട്ടിയൊരുമാതെ അല്ലെങ്കിൽ സ്പേസ് ഒക്കെ നോക്കി, അതുപോലെ എന്നുണ്ടെങ്കിൽ സ്റ്റോപ്പേഴ്സോ അല്ലെന്നുണ്ടെങ്കിൽ കല്ലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കി നമുക്ക് പാർക്ക് ചെയ്യാനും, ദൂരയാത്രയൊക്കെ പോകുന്ന സമയത്ത് പലപ്പോഴും നമുക്ക് റോഡ് സൈഡിലൊക്കെ പാർക്ക് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ മതിലിനോടൊക്കെ ചേർന്നിട്ടായിരിക്കും പാർക്ക് ചെയ്യുന്നുണ്ടാവും. അത്തരം സമയത്ത് നമ്മൾ ഒറ്റയ്ക്കാണെങ്കിലൊക്കെ പരസഹായമില്ലാതെ വളരെ ആക്യുറേറ്റ് ആയിട്ട് വാഹനത്തിന് ഒരു തരത്തിലുള്ള ഡാമേജും ഇല്ലാതെ പാർക്ക് ചെയ്യാനൊക്കെ 360 ഡിഗ്രി camera വളരെയധികം ഉപകാരപ്രദമാണ്. സോ അത്തരത്തിലൊരു 360 ഡിഗ്രി camera ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞങ്ങൾ Onkyo എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ ആണ് കൂടുതൽ അന്വേഷണം നോക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ റെക്കമെൻഡ് ചെയ്തതും ലാസ്റ്റ് ചെയ്യുന്നതായിട്ട് അറിഞ്ഞതും ഒക്കെ. Then അവിടെ ചെന്നതിന് ശേഷം ഈ ഒരു വാഗണാറിന്റെ ആ ഡാഷിന്റെ ഏരിയയിൽ വെച്ച് നോക്കിയപ്പോൾ വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ആ യൂണിറ്റ് ഇരുന്നിരുന്നത്. പക്ഷേ ഞങ്ങൾ സെലക്ട് ചെയ്തത് മറ്റൊരു ഫിസിക്കൽ ബട്ടൺസ് ഉള്ളൊരു യൂണിറ്റ് ആണ്. കാരണം ഇപ്പൊ എൻ്റെ നെക്സോണിൽ എടുത്തു കഴിഞ്ഞാൽ ടച്ചാണ് എല്ലാം വരുന്നത്. രണ്ട് ഫിസിക്കൽ ബട്ടൺ ഒഴികെ ബാക്കിയെല്ലാം ടച്ച് സെൻസിറ്റീവ് ആണ്. ഇതിൽ എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കലെ AC-യുടെ എന്തെങ്കിലും മാറ്റണം അല്ലെങ്കിൽ സർക്കുലേഷൻ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് താഴേക്ക് ഇങ്ങനെ നോക്കിയേ പറ്റത്തുള്ളൂ. ഫിസിക്കൽ ബട്ടൺ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് കൈ കൊണ്ടുവന്ന് ചെന്ന് കഴിയുമ്പോൾ തന്നെ ബട്ടൺ അവിടെ ഉണ്ട് എന്നറിഞ്ഞ് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടും wagon R ഓടിക്കുന്ന ആളുകൾക്ക് കുറച്ചും കൂടെ കൺവീനിയൻ്റ് ആയി തോന്നും എന്ന് അവരുടെ അഭിപ്രായത്തിലും കൂടെ വന്നതുകൊണ്ട് നമ്മൾ ഫിസിക്കൽ ബട്ടൺ ഉള്ള ഒരു യൂണിറ്റാണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഇനി നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുമ്പോൾ ഒരു യൂണിറ്റ് സെലക്ട് ചെയ്യുന്ന എപ്പോഴും യൂസറിന്റെ ഒരു ഇഷ്ടം നോക്കിയിട്ട് തന്നെ വേണം സെലക്ട് ചെയ്യാനായിട്ട്. ഈ യൂണിറ്റ് വലിയ സൈസിലുള്ള വേണോ അതോ ഒതുക്കത്തിൽ ഇരിക്കുന്ന ടൈപ്പ് വേണോ, that's totally up to you guys. പക്ഷെ ഞാനൊരു സജഷൻ തരാൻ പോകുന്നത് എന്താ വെച്ചാൽ, നമ്മളിരിക്കുന്ന വാഹനത്തിൽ ഡ്രൈവറിനാണല്ലോ ഈ ക്യാമറയും കാര്യങ്ങളൊക്കെ കൂടുതൽ കാണേണ്ടത്. അപ്പോൾ ഡ്രൈവറിന്റെ കൺവീനിയൻസിന് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക. അതോടൊപ്പം തന്നെ ഡ്രൈവറിന് വണ്ടി അയാളുടെ ഐഡിയൽ പൊസിഷനിൽ നിന്ന് ഓടിക്കുമ്പോൾ സൺലൈറ്റ് അടിക്കുന്ന പോലെ ചെരിച്ചൊക്കെ വെക്കുന്ന യൂണിറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ലൈറ്റൊക്കെ അടിച്ച് ഗ്ലെയറൊക്കെ അടിച്ച് കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണോ എന്നുള്ളതും കൂടെ നോക്കണം. ടൂ മച്ച് ഗ്ലെയറും പ്രശ്നമാണ്. ഓക്കെ, അപ്പോൾ ഒരു യൂസറിനെ സംബന്ധിച്ച് ഞാനിപ്പോൾ ഇങ്ങനെ വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്ത് മിറേഴ്സ് അല്ലാതെ എനിക്ക് ഇങ്ങനെ ഒരു യൂണിറ്റ് ഞാൻ വെച്ചിരിക്കുന്നത് എന്തിനാ? എൻ്റെ കൺവീനിയൻസിന് വേണ്ടിയിട്ടാണ്, എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്ക് പാർക്ക് ചെയ്യുമ്പോൾ ഇതിലേക്ക് നോക്കുമ്പോൾ കറക്റ്റായിട്ട് കാണണം. അപ്പോൾ ആ ഒരു രീതിയിൽ വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. വലിയ യൂണിറ്റ് വെച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ആരെങ്കിലും പറയണോ വണ്ടിയിൽ ഡാഷിൽ വെച്ചിരിക്കുന്നത് കുറച്ചുകൂടി വലുതാണല്ലോ പറയാനുള്ളവരെന്നുണ്ടാവും, പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് നോക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ കൺവീനിയൻസ് നോക്കുക.
പിന്നെ ശ്രദ്ധിക്കേണ്ട മെയിൻ ഒരു കാര്യമാണ് ക്യാമറയുടെ ക്വാളിറ്റി. ഞങ്ങളിപ്പോൾ വയ്ക്കാൻ ഉദ്ദേശിച്ച ആ യൂണിറ്റിന്റെ കൂടെ വരുന്ന ക്യാമറാസ് നോക്കിയപ്പോൾ ആ ക്യാമറകളുടെ ക്വാളിറ്റി ഒരു ഓക്കെ ആവറേജ് എന്ന് പറയാനേ പറ്റത്തുള്ളൂ. Then അതിന് മുമ്പ് നോക്കിയ റിവ്യൂ ചെയ്ത പ്രോഡക്റ്റ് നോക്കിയ ക്വാളിറ്റി, camera ക്വാളിറ്റി വളരെ ഗംഭീരമായിരുന്നു. അപ്പോൾ നമ്മൾ എന്താ ചെയ്തത്, സ്വാപ്പ് ചെയ്യുക ചെയ്തത്. ഈ യൂണിറ്റിന് മറ്റേ യൂണിറ്റിന്റെ ക്യാമറാസാണ് വെച്ചത്. അപ്പോൾ ചെറിയൊരു റേറ്റ് കൂടെ എന്നൊരു കാര്യം ഉണ്ടായിരുന്നു. But still it was worth. ആ ഒരു ക്വാളിറ്റിയുടെ കാര്യത്തിൽ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. 4 ക്യാമറയുടെയും ക്വാളിറ്റി ഗംഭീരമാണ്. ഇനി അടുത്ത ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് കോൺഫിഗറേഷൻ ആണ്. ഇൻസ്റ്റലേഷൻ വൺസ് കംപ്ലീറ്റ് ആയി എല്ലാം കൊണ്ടും ഓക്കെയാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത പ്രവർത്തനം കോൺഫിഗറേഷനാണ്. കോൺഫിഗറേഷന് വേണ്ടിയിട്ട് നമുക്കൊരു പ്ലെയിൻ ആയുള്ള ഗ്രൗണ്ടിൽ പോയതിന് ശേഷം വാഹനം ഇട്ട് കുറച്ച് ഷീറ്റ്സ്, അത് ആ പോയിന്റ്സ് പിൻ പോയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. യൂട്യൂബിൽ ഇതെങ്ങനെ കോൺഫിഗർ ചെയ്യാന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും, അല്ലെങ്കിൽ ChatGPT അടിച്ചു കൊടുത്താലും കിട്ടും. പക്ഷേ ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. അറിയാത്ത പണിക്ക് നിൽക്കാതിരിക്കാൻ നല്ലത്, എസ്പെഷ്യലി ഈ കാര്യത്തിൽ. കാരണം 4 ക്യാമറയും സിങ്ക് ആയിട്ടാണ് നിങ്ങളുടെ വ്യൂവിൽ നിങ്ങൾക്ക് കാണുന്നത്. അപ്പോൾ ഈ കാണുന്ന ക്യാമറാസ് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പാർക്ക് ചെയ്യുമ്പോൾ ഒരു കനാലിൻ്റെ സൈഡിൽ കൂടെയൊക്കെ പോകണമെന്ന് റിവേഴ്സ് എടുക്കേണ്ടി വന്നു. നമ്മൾ സ്വയം കോൺഫിഗർ ചെയ്തിട്ട് പിന്നെ എന്തെങ്കിലും മിസ്അലൈൻമെന്റ് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് പണി കിട്ടുന്ന അത്തരം സിറ്റുവേഷനിലായിരിക്കും. അവിടെ പോയിട്ട് വെറുതെ കനാലിരുന്നിട്ട് അയ്യോ ചെയ്യണ്ടായിരുന്നു എന്ന് തോന്നണ്ടല്ലോ. അതിന് വേണ്ടിയിട്ടാണ് പണി അറിയാവുന്നവരെ ഏൽപ്പിക്കുക. അപ്പോൾ അവരത് ചെയ്ത് പ്രോപ്പറായിട്ട് തരും. എല്ലാ കോർണേഴ്സും, ഓരോ ക്യാമറയുടെ എല്ലാ കോർണേഴ്സും വാഹനത്തിൻ്റെ ആ ലെങ്ത്തും കാര്യങ്ങളും വെച്ചിട്ടാണ് അവർ കോൺഫിഗർ ചെയ്യുന്നത്. അത് കോൺഫിഗർ ചെയ്തതിന് ശേഷം നമുക്ക് അതിൽ തന്നെ ഓപ്ഷൻസ് ഉണ്ട്. സെഡാനാണോ അതോ ഹാച്ച് ബാക്ക് ആണോ SUV ആണോ, ഏത് ടൈപ്പ് വാഹനം എന്നൊക്കെ സെലക്ട് ചെയ്യാൻ, കസ്റ്റമൈസ് ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. കളർ മാറ്റാം, നമ്പർ പ്ലേറ്റ് വയ്ക്കാം, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ സ്വിഫ്റ്റ് കാറൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. ഞാൻ പറഞ്ഞെന്നുള്ളൂ, ജസ്റ്റ് മോഡലായിട്ട് നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കുറച്ച് കൂൾ ഫീച്ചേഴ്സ് അതിൽ അവൈലബിൾ ആണ്. വൺസ് ആ ഒരു കോൺഫിഗറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ പൈസ കൊടുത്തിട്ട് ഓക്കെ ചേട്ടാ thanks എന്ന് പറഞ്ഞിട്ട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോരുത്. പകരം വാഹനം പല ടൈപ്പ് റോഡിലൊന്ന് ഓടിച്ചു നോക്കുക. അതായത് ഹൈവേയിൽ ഓടിക്കുക, ഇടവഴികളിൽ, നാട്ടും പുറത്തെ ഇടവഴികളിലൂടെ ഓടിക്കുക, കല്ലും മുള്ളൊക്കെയുള്ള സ്ഥലങ്ങളിലൂടെ ഒന്ന് സൈഡിലൂടെ ഒതുക്കി എങ്ങനെയാണ് ക്യാമറയിൽ എനിക്ക് കാണുന്നത്, എനിക്കത് കൺട്രോളിൽ കിട്ടുന്നുണ്ടോ, വ്യൂ എങ്ങനെയുണ്ട്, എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ, കോൺഫിഗറേഷനിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളും സ്പോട്ടിഫൈയോ മ്യൂസിക് പ്ലെയർ എന്താ നിങ്ങൾ യൂസ് ചെയ്യണമെങ്കിൽ അതോ യൂട്യൂബോ അതൊക്കെ കണക്ട് ചെയ്തിട്ട് പരസ്പരം ഒന്ന് ടോഗിൾ ചെയ്ത് സ്വിച്ച് ചെയ്തൊക്കെ നോക്കുക. ഗൂഗിൾ മാപ്പ് കറക്റ്റ് അല്ലേ എന്ന് നോക്കുക. അപ്പം നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ള യൂണിറ്റിൽ അതെല്ലാം പക്കയായിട്ട് വർക്ക് ചെയ്യുന്നു. ആദ്യം തന്നെ എടുത്ത സമയത്ത് ഒരു ബഗ് കാണിച്ചിരുന്നു. അതായത് മാപ്പ് ഇട്ടതിന് ശേഷം സ്പോട്ടിഫൈ ഇടുന്ന സമയത്ത് ഏതെങ്കിലും ഒന്ന് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യണ്ടായിരുന്നുള്ളൂ, ചെറിയ ഡിലേ ഉണ്ടായിരുന്നു. Then wifi വെച്ചൊന്ന് കണക്ട് ചെയ്തൊന്ന് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ഒരു പ്രോബ്ലം മാറി. വേറെ ഇഷ്യൂസ് ഒന്നും നാളെ ഇതുവരെ ഇല്ല. ഈ ഒരു യൂണിറ്റ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് നമ്മുടെ 2025 ദീപാവലിയുടെ തലേദിവസമാണ്, തലേൻ്റെ തലേദിവസമാണ്.
അപ്പോൾ ആ സമയത്ത് ചെറിയൊരു മഴയും കാര്യങ്ങളൊക്കെ കിട്ടിയതുകൊണ്ട് ആദ്യത്തെ ദിവസം ഇൻസ്റ്റലേഷൻ, രണ്ടാമത്തെ ദിവസമാണ് കോൺഫിഗറേഷൻ നടത്തിയത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് ഡിസംബർ സെക്കൻഡ് വീക്കിലാണ്. അപ്പോൾ ഈ ഒരു സമയം വരെ യാതൊരുവിധ പ്രശ്നവുമില്ല, പെർഫെക്റ്റ് ആയിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ആക്യുറേറ്റ് ആണ് പാർക്കിങ്ങിൻ്റെ സമയം വരുമ്പോൾ. ട്രാവലൊക്കെ ചെയ്യുന്ന സമയത്ത് ആവശ്യം വരുന്ന സമയങ്ങളിൽ 360 ഡിഗ്രി camera എപ്പോഴും ഒരു add on safety, security or convenience whatever എന്ത് ലേബിൾ നിങ്ങൾക്ക് വേണമെങ്കിലും കൊടുക്കാം, ഉപകാരപ്രദമായിരിക്കും. So if you are interested, go for it. അപ്പോൾ നിങ്ങൾക്ക് 360 ഡിഗ്രി camera വാങ്ങാനുള്ള ഉദ്ദേശം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഷോപ്പിൻ്റെ നമ്പർ ഞാൻ ആഡ് ചെയ്യാം, ഗൂഗിൾ മാപ്പിൻ്റെ ലൊക്കേഷനും ഞാൻ ആഡ് ചെയ്ത് തരാം. അവിടെ നിന്ന് നമ്മളങ്ങനെ ഡിസ്കൗണ്ടോ കാര്യങ്ങളൊന്നും ചോദിച്ചു വാങ്ങിച്ചിട്ടില്ല. ഈ വീഡിയോ ചെയ്യുന്നതിന് ഞാൻ പൈസയും വാങ്ങിയിട്ടില്ല. അപ്പോൾ അവരായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ആ ചേട്ടൻ്റെ വീഡിയോയും കൂടെ ഞാൻ ഇതിൽ ആഡ് ചെയ്യാം. ആള് അവിടുത്തെ പ്രോഡക്റ്റിനെ കുറിച്ചും അവിടുത്തെ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പറയുന്നുണ്ട്. അതും ഈ വീഡിയോയുടെ പിന്നാലെ തന്നെയുണ്ട്. നമുക്ക് ടോട്ടൽ കോസ്റ്റ് ഈ ഒരു wagon ആറിൽ 4 camera അടക്കമുള്ള 360 degree camera with infotainment unit with installation charges ടോട്ടലായിട്ട് വന്നിരിക്കുന്നത് 30,000-ന് അടുത്താണ്. ഓക്കെ, 30,000 റേഞ്ചിലാണ് വന്നിരിക്കുന്നത്. 28,000 സംതിങ് ആണ് വരുള്ളായിരുന്നു. പക്ഷെ നമ്മൾ പറഞ്ഞല്ലോ ക്യാമറാസ് 4 എണ്ണം ഒന്ന് അപ്ഗ്രേഡ് ചെയ്തപ്പോൾ വന്ന ഒരു അഡീഷണൽ കോസ്റ്റ് മാത്രമാണ്. തൃശ്ശൂർ ജില്ലയിലെ പല ഷോപ്പുകളിലും നമ്മൾ വിളിച്ച് ചോദിച്ചിരുന്നു. അപ്പോൾ ഏറ്റവും കുറവ് റേറ്റിന് ചെയ്തു തന്നത് ഇവിടെയാണ്. സോ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്, കുഴപ്പങ്ങളൊന്നും ഇതുവരെ ഇല്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഷോപ്പിന്റെ വീഡിയോയിലേക്ക് നമുക്കിനി പോവാം.
Symphony Automotive നമ്മൾ കൊടകരയാണ് വരുന്നത്. 12 വർഷത്തോളം നമ്മളായിട്ട് നമ്മുടെ ഷോപ്പ് ഇവിടെ കൊടകരയുണ്ട്. നമ്മുടെ ഓൾറെഡി ആൻഡ്രോയിഡ് സിസ്റ്റം അങ്ങനെയുള്ള സ്പീക്കേഴ്സ് എല്ലാമാണ് കൂടുതൽ നമ്മൾ ചെയ്യുന്നത്. എല്ലാ ടൈപ്പിലുള്ള ആൻഡ്രോയിഡ് സിസ്റ്റംസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. Dymond 2K തൊട്ട് ഇപ്പോൾ ലേറ്റസ്റ്റ് ഇറങ്ങിയ മോഡൽ വരെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റ് തൊട്ട് നല്ല ക്വാളിറ്റിയുള്ള ആൻഡ്രോയിഡ് സിസ്റ്റം വരെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. 360 വേണോ നിങ്ങൾക്ക് ചെയ്യാൻ, അതും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഡാഷ് ക്യാം 2, 3, 4 മോഡലുകൾ നമ്മൾ അവൈലബിൾ ആണ്. 4K supporting ഉള്ളതും വരുന്നുണ്ട്, വൈഫൈ ആയിട്ടുള്ള സപ്പോർട്ട് ഉള്ളതും നമ്മുടെ കയ്യിൽ ഉണ്ട്.
ഓക്കെ, അപ്പൊ 360 ഡിഗ്രി camera വെക്കുന്ന ആൾക്കാർക്ക് ഒരു വാറന്റി ഒക്കെ എങ്ങനെ വരിക? പലർക്കും ഉള്ളൊരു കൺസേൺ ആണ്.
വാറണ്ടി നമുക്ക് നല്ല കൂടിയ മോഡലിലൊക്കെ വരുന്നതിൽ നമുക്ക് 2 വർഷം വാറണ്ടി ഉള്ളത് വരുന്നുണ്ട്, 1 ഇയർ വാറണ്ടി ഉള്ളത് വരുന്നുണ്ട്. ആൻഡ്രോയിഡിൻ്റെ ഡിസ്പ്ലേകൾ വരുന്നത് IPS screen വരുന്നുണ്ട്, QLED display വരുന്നുണ്ട്, OLED display വരുന്നുണ്ട്.
നിങ്ങൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന Brands ഏതൊക്കെയാണ്?
Brands നമ്മുടെ കയ്യിൽ Onkyo brand ഉണ്ട്, നെക്കാമിച്ചി ബ്രാൻഡ് ഉണ്ട്, പിന്നെ അതേഴ്സ് വരുന്ന ഒത്തിരി മോഡലിലുള്ള ബ്രാൻഡുകൾ നമ്മുടെ കയ്യിലുണ്ട്.
ഒരു കസ്റ്റമർ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു 20,000 ബജറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 360 ഡിഗ്രി camera ചെയ്യാൻ പറ്റും.
പറ്റും. നമുക്ക് 360 camera നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു 18,000 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. വണ്ടിയിൽ നമുക്ക് ഫിറ്റ് ചെയ്യാനായിട്ട് സ്പീക്കേഴ്സ് പല ബ്രാൻഡുകളുടെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പയനിയർ ഉണ്ട്, Onkyo ഉണ്ട്, MTX ഉണ്ട്, ഇൻഫിനിറ്റിയുടെ തന്നെ 2, 3, 4 മോഡലുകൾ വരുന്നുണ്ട്. ആൽഫ സീരീസ്, അതുപോലെ ജയലോഡിയ വരുന്നുണ്ട്.
ESPയുടെ സ്പീക്കേഴ്സ് വരുന്നുണ്ട്. നമ്മുടെ ഷോപ്പിൽ ഇല്ലാത്ത ഐറ്റംസ് ആണെങ്കിൽ നമ്മൾ ഓർഡർ ചെയ്ത്, നിങ്ങൾ ഓർഡർ തരാണെങ്കിൽ അത് പിറ്റേ ദിവസത്തേക്ക് തന്നെ നമ്മൾ അറേഞ്ച് ചെയ്ത് ഫിറ്റ് ചെയ്ത് തരുന്നതായിരിക്കും.